പള്ളിയിൽ കൂപ്പൺ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അങ്ങനെ കൂപ്പൺ നമ്മൾ എത്ര കൂപ്പൺ, 12 കൂപ്പൺ എടുത്തിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പൊ 12 കൂപ്പണിന് നമുക്ക് 12 ഗിഫ്റ്റ് കിട്ടി കേട്ടോ. അപ്പൊ ഒന്ന് നമുക്ക് അതൊക്കെ എന്നൊക്കെ ഒന്ന് പൊട്ടിച്ചു നോക്കാം കേട്ടോ. 12 കൂപ്പണ് 300 രൂപയായിരുന്നു ആയത്. ഇനിയിപ്പോ ഇതിനകത്ത് എന്താ സാധനങ്ങളും നമുക്കറിയത്തില്ല ഗൈസ്. എന്തായാലും ഞാനൊന്ന് നോക്കട്ടെ.
താഴെ.
ഇതന്നെ സ്കെയിലല്ലേ? ആ സ്കെയിലിൽ ഇങ്ങനത്തെ ഇതൊക്കെ വെക്കുന്ന അല്ലേ? ഡിസൈൻ ചെയ്യാൻ വേണ്ടിയൊക്കെ യൂസ് ചെയ്യത്തില്ലേ? ആ വരച്ചിട്ട്. ആ അത് നല്ല എനിക്ക് തോന്നുന്നു ബോക്സ് ആണെന്ന് തോന്നുന്നു അല്ലേ?
ബോക്സ്.
ടിഫിൻ ബോക്സ്. ഇത് പിന്നെ നമുക്ക് ആവശ്യമുള്ള സാധനം. ഇവിടെ ഫ്രിഡ്ജിനകത്തൊക്കെ കറിയൊക്കെ നോക്കിയേ, കുഞ്ഞി കുഞ്ഞു മുട്ടായി കഷ്ണം പോലത്തെ സാധനം. എന്താ നോക്കട്ടെ. അങ്ങനെ കുറേ നേരത്തെ പരിശ്രമത്തിന് ശേഷം എന്റെ പൊന്നടാവേ, ഇതാട്ടോ ക്യാൻഡില്. ലൈറ്റ് കിട്ടുമോ?
ലൈറ്റ്.
ആ ലൈറ്റ്
ലൈറ്റ്.
കള ഗ്ലാസ് ഗ്ലാസ് അല്ല കപ്പ്. ആ ഇത് തന്നെ മണ്ണിന്റെ പോട്ട്. ഇത് നമ്മളിതാ സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് വാങ്ങിക്കാൻ കയ്യിലെടുത്ത് കേട്ടോ. അതോ വേണം എന്നോർത്ത് തിരിച്ചു വെച്ച സാധനമാണ്.